പോലീസ് സ്റ്റേഷനാണ് രംഗം. എസ് ഐയുടെ മുറിയിലേക്ക് കോൺസ്റ്റബിൾ ഒരാളെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, സാർ, ഇതാണ് പ്രതി. എസ് ഐ പ്രതിയെ അടിമുടി നോക്കി. എന്നിട്ട് ചോദിച്ചു, എന്താടാ നിന്റെ പേര്? പ്രതി വളരെ മര്യാദയോടുകൂടി മറുപടി പറഞ്ഞു, കണിക്കൊന്ന. നിന്റെ വട്ടപ്പേര് പറയടാ. കൊന്നപ്പൂവ്. കൊന്നപ്പൂവോ? ആരെയാടാ നീ കൊന്നത്? ഞാൻ ആരെയും കൊന്നില്ല സാർ. പിന്നെങ്ങനെയാടാ നിനക്ക് ഈ പേര് കിട്ടിയത്? അതിന് പിന്നിൽ പല കഥകളുമുണ്ട് സാർ. തൽക്കാലം നീ കഥയൊന്നും പറയണ്ട, സത്യം പറഞ്ഞോ. നീ ആരെയെങ്കിലും കൊന്നിട്ടുണ്ടോടാ? സത്യമായിട്ടും ഇല്ല സാർ. ശരി, അതൊക്കെ പോട്ടെ, എന്താ നിന്റെ ജോലി? വിഷുവിന് കണി കാണിക്കൽ. മീശമാധവനിൽ ഹരിശ്രീ അശോകൻ കണി കാണിച്ച പോലെ ആണാടോ? നീലക്കണിയോ? ഞാൻ മഞ്ഞക്കണിയാണ് സാർ. ഉം. വിഷു എന്നാടാ? ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച. ഇന്നെത്രയാടാ തീയതി? മാർച്ച് മുപ്പത്. വിഷുവിന് വരേണ്ട നീ വിഷുവിന്റെ രണ്ടാഴ്ച മുന്നേ വന്ന് ഇളിച്ചു നിൽക്കുന്നത് ആരെ കാണിക്കാനാടാ? അത് അത് കൊന്നപ്പൂ ഉത്തരവില്ലാതെ വിറച്ചു നിന്നു. നീ ഇപ്പോൾ ഇളിച്ചു കാണിച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് അങ്ങ് പോകും. വിഷുവിന് നിന്നെ കാണാൻ ഞങ്ങൾ എവിടെയൊക്കെ നടക്കണടാ ചതിയൻ കൊന്നേ. സാർ, അത് എന്റെ കുഴപ്പമല്ല സാർ. പിന്നെ ആരുടെ കുഴപ്പമാണടാ? നിങ്ങളുടെ കാലത്തിന്റെയും കലണ്ടറിന്റെയും കുഴപ്പമാണ് സാർ. ഓഹോ, ഇതിപ്പോൾ ഞങ്ങളുടെ കുഴപ്പമായോ? അതല്ല സാർ, ചൂട് കൂടിയാൽ പൂക്കാതിരിക്കാനാവില്ല സാർ. ഓഹോ, ചൂട് കൂടിയാൽ നീ പൂക്കൂല്ലടാ ധിക്കാരി. ധിക്കാരമല്ല സാർ, എനിക്ക് പൂക്കാതിരിക്കാനാവില്ല സാർ. അതോ നീ നേരത്തെ പൂത്ത് കൊഴിച്ചു കളഞ്ഞിട്ട് പ്ലാസ്റ്റിക് പൂ ഉണ്ടാക്കുന്നവരുടെ കയ്യിൽ നിന്ന് കമ്മീഷൻ വാങ്ങിയിട്ടുണ്ടോടാ? ഇല്ല സാർ, എന്റെ വർഗത്തിൽ കൈക്കൂലിക്കാരില്ല സാർ. മനസ്സിലായി നീ ആർക്ക് നേരെയാണ് തിരിയുന്നതെന്ന്. അതല്ല സാർ, ഞാൻ ഇന്ന് വരെ ആരെയും കൊന്നിട്ടില്ല. എന്നിട്ട് നിങ്ങളുടെ ആൾക്കാർ എന്നെ കൊന്നപ്പൂ കൊന്നപ്പൂ എന്നാണ് വിളിക്കുന്നത് സാർ. പിന്നെ നിങ്ങൾ പ്രകൃതി ചൂഷണം ചെയ്ത് ചെയ്ത് കാലവും കാലാവസ്ഥയും മാറ്റിക്കഴിഞ്ഞു സാർ. ഇപ്പോൾ എക്കാലത്തും ചൂടാണ് സാർ. ചൂട് കൂടിയാൽ എനിക്ക് പൂക്കാതിരിക്കാനാവില്ല സാർ. അതെന്റെ ഡ്യൂട്ടിയാണ് സാർ. പിന്നെ ചന്തം മാത്രമല്ല സാർ, എന്നിൽ ഔഷധ ഗുണമുണ്ട്. എന്താണാവോ നിന്റെ ഔഷധ ഗുണം? എസ് ഐ പരിഹാസത്തോടെ ചോദിച്ചു. സാർ, എന്റെ തോൽപ്പട്ട, വേര്, പൂവ്, കായ് എല്ലാം മരുന്നായി ഉപയോഗിക്കും സാർ. സോറിയാസിസ് പോലുള്ള ത്വക്ക് രോഗങ്ങളും ഞാൻ മാറ്റിക്കൊടുക്കാറുണ്ട് സാർ. പിന്നെ പ്രമേഹം, കുഷ്ഠം, ജ്വരം, വ്രണം ഒക്കെ എനിക്ക് മാറ്റാൻ കഴിയും സാർ. എന്റെ കായയുടെ കുരുകളഞ്ഞ മാംസഭാഗം പാലിക്കാച്ചി പഞ്ചാരം ചേർത്ത് കഴിച്ചാൽ വയറുവേദനയും മലബന്ധവും മാറിക്കിട്ടും സാർ. വിഷജന്തുക്കളുടെ കടിയേറ്റുണ്ടാകുന്ന നീരും വേദനയും എനിക്ക് മാറ്റാൻ കഴിയും സാർ. ഒരു ബാക്ടീരിയയും വൈറസും ഫംഗസും എന്നെ കീഴടക്കില്ല സാർ. എസ് ഐ, ഓഹോ, നീ ആൾ ചില്ലറക്കാരനല്ലല്ലോ സാർ. സൂര്യൻ മേടൻ രാശിയിലേക്ക് പ്രവേശിച്ചു. എനിക്ക് പോകണം സാർ. കണി കാണാൻ ആളുകൾ എന്നെ കാത്തിരിക്കുകയാകും സാർ. എനിക്ക് പോയേ തീരൂ സാർ. എസ് ഐ, ക്ഷമിക്കടോ കണിപ്പൂവേ, ഏത് പോലീസുകാരനും ഒരു തെറ്റൊക്കെ പറ്റും. താൻ പൊയ്ക്കോ സാർ. അപ്പോൾ യാത്രയില്ല. ഹാപ്പി വിഷു. എല്ലാവർക്കും ജി പി എസ് മീഡിയയുടെ ഐശ്വര്യം നിറഞ്ഞ ഒരു വിഷുവും വിഷുക്കാലവും നേർന്നുകൊള്ളുന്നു.